നമസ്കാരം. I N S Karanj രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ കാൽവരി ക്ലാസ് അന്തർവാഹിനിയാണ്. അൻപത് ദിവസം വരെ കടലിൽ കിടക്കാനുള്ള ശേഷി ഈ അന്തർവാഹിനിക്കുണ്ട്. ഇപ്പോൾ ഈ അന്തർവാഹിനിയെപ്പറ്റി പറയാൻ കാരണം, ചൈനയുടെ ചാരക്കപ്പൽ മാലദ്വീപ് തീരത്തേക്ക് അടുക്കുന്നതിനിടെ നിർണായക നീക്കവുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേന അയച്ച ഈ അന്തർവാഹിനി ശ്രീലങ്കയിൽ എത്തി. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് അന്തർവാഹിനി അയച്ചതെന്നാണ് നാവികസേന വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. I N S കരഞ്ചാണ് നാവികസേന ശ്രീലങ്കയിലേക്ക് അയച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ അന്തർവാഹിനി കൊളംബോ തീരത്ത് എത്തി. ശ്രീലങ്കൻ നാവികസേന I N S കരഞ്ചിനെ ഔദ്യോഗിക ബഹുമതികൾ നൽകി സ്വീകരിച്ചു. അടുത്ത ദിവസം I N S Karanj ഇന്ത്യയിലേക്ക് തിരികെ മടങ്ങും. ഇതിനു മുൻപായി ശ്രീലങ്കൻ നാവികസേന സംഘടിപ്പിക്കുന്ന സബ്മറൈൻ അവയർനെസ് പ്രോഗ്രാമിലും പങ്കെടുക്കും. അറുപത്തിയേഴ് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള അന്തർവാഹിനിയാണ് I N S Karanj. അൻപത്തിമൂന്ന് ഉദ്യോഗസ്ഥരെ അന്തർവാഹിനിക്ക് വഹിക്കാൻ ശേഷിയുണ്ട്. മാലദ്വീപിലേക്ക് china ചാരക്കപ്പൽ അയച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഔദ്യോഗിക സന്ദർശനത്തിനായി ശ്രീലങ്കയിലേക്ക് അന്തർവാഹിനി അയച്ചത്. നയതന്ത്ര പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാൻ Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾക്കിടെ മുഹമ്മദ് മൊയ്സു china സന്ദർശിച്ചിരുന്നു. ഇതിനിടെയാണ് ചൈനീസ് ചാരക്കപ്പൽ അയക്കാൻ ധാരണയായത്. ഇതുവഴി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാമെന്നാണ് ചൈനയുടെ ശ്രമം. എന്നാൽ ഇത് മുന്നിൽ കണ്ട് ഇന്ത്യയും പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.